ഈ ബന്ധമുണ്ടാവണം, ഈ കയറ് കെട്ടിയിട്ടുണ്ടാവണം. ഈശ്വരനുമായിട്ടുള്ള ബന്ധമുള്ള ഒരാളെ മാത്രമേ ഗൃഹസ്ഥാശ്രമി എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ തോന്നിയവാസം ചെയ്തുകൊണ്ട് ഗൃഹത്തിലിരിക്കുന്ന ഒരാൾ ഒരിക്കലും ഗൃഹസ്ഥാശ്രമിയാവില്ല. അപ്പൊ ഈശ്വരനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്ന കയറാണ് നമ്മുടെ സ്വധർമ്മ അനുഷ്ഠാനവും ഈശ്വര ഭക്തിയും ഈശ്വര സ്മരണയും ഈശ്വരന് വേണ്ടി ചെയ്യുന്ന, ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും, ദേവയജ്ഞങ്ങളാവട്ടെ അതുപോലെയുള്ള കർമ്മങ്ങളൊക്കെ തന്നെ, നാമജപങ്ങളോ പുരാണ പാരായണങ്ങളോ സ്വാധ്യായങ്ങളോ എല്ലാം തന്നെ ഈശ്വരനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്നതാണ്. ഈ ചരടിനെ ബലപ്പെടുത്തുന്നതാണ്. നമുക്ക് തിരിച്ച് കരയ്ക്ക് കയറാനുള്ള ദൂരം കുറയ്ക്കാനും ഈ കയറിന് ശക്തി കൂട്ടാനുമുള്ളതായിട്ടുള്ള പ്രയത്നമാണ്. അപ്പോൾ ആ ജീവിതം നമുക്ക് മാതൃക കാണിച്ചു തരാനുള്ളവരാണ് ഈ താടിക്കാര്. ഈ വസിഷ്ഠനും അതുപോലെ എന്താ പറയുക അത്രിയും പുലഹനും പുലസ്ത്യനും അതുപോലെ ഗൃഹസ്ഥന്മാരായിട്ടുള്ള പുരാണങ്ങളിലുള്ളതായിട്ടുള്ള താടിക്കാര്. ബാക്കി ഗൃഹസ്ഥന്മാരല്ലാത്ത താടിക്കാരും താടിയില്ലാത്തവരുമായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ സനകാദികൾക്കൊന്നും താടിയില്ല, കാരണം അവര് എന്നും 5 വയസ്സുള്ള ബാലന്മാരാണ്. പരശുരാമനെ പോലെ വിശ്വാമിത്രനെ പോലെ താടിക്കാരുമുണ്ട്, ദുർവാസാവിനെ പോലെ താടിക്കാരുണ്ട്. അവരൊന്നും ഗൃഹസ്ഥാശ്രമം നയിക്കുന്നവരല്ല, അവരതിൽ നിന്നൊക്കെ വിരക്തരായിട്ടുള്ള ആളുകളാണ്. ശുകബ്രഹ്മർഷിയെ പോലെ ഒക്കെ ഉള്ളതായിട്ടുള്ള ആളുകൾ. അവർ നിവൃത്തിധർമ്മം കാണിച്ചു തരുന്നവരാണ്. സന്യാസധർമ്മം, അവധൂതധർമ്മം, പരമഹംസധർമ്മം അത് കാണിച്ചു തരുന്ന, നേരിട്ട് ബ്രഹ്മചര്യത്തിൽ നിന്ന് സന്യാസികളായ രണ്ട് കൂട്ടർ. അപ്പൊ ഇങ്ങനെ രണ്ടു തരം സമ്പ്രദായമുണ്ട്. അല്ലാതെ എല്ലാ താടിക്കാരും ശുദ്ധ സന്യാസികളല്ല, ഗൃഹസ്ഥാശ്രമികളായിട്ടുള്ള താടിക്കാരും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെ സനകസനന്ദനാദികളിലൂടെ നിവൃത്തി ലക്ഷണമായ ജ്ഞാനവൈരാഗ്യ ലക്ഷണമായ ധർമ്മത്തെ ലോകത്തിന് ഗ്രഹിപ്പിച്ചു. രണ്ട് പ്രകാരത്തിലുള്ള ധർമ്മം, പ്രവൃത്തി ലക്ഷണം, നിവൃത്തി ലക്ഷണം എന്ന് പറഞ്ഞു. ഇനി ധർമ്മത്തിന്റെ ഒരു നിർവചനം പറഞ്ഞു. ജഗത്തിന്റെ സ്ഥിതി കാരണം പ്രാണിനാം സാക്ഷാത് അഭ്യുദയ നിശ്രേയസഹേതുഹു യഹ സഹ ധർമ്മഃ. ലോകത്തിന്റെ നിലനിൽപ്പിന് ഉള്ള ജീവിത പദ്ധതിക്ക് പേരാണ്, വ്യവസ്ഥയ്ക്ക് പേരാണ്, നിയമങ്ങളുടെ പേരാണ് ധർമ്മം. അതെല്ലാവരും അനുഷ്ഠിക്കണം. അങ്ങനെ ലോകത്തിന്റെ നിലനിൽപ്പ് നോക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ അഭ്യുദയവും നിശ്രേയസവും നമുക്ക് സമ്പാദിക്കാം, നമുക്ക് നേടാം. അഭ്യുദയം എന്നാൽ ഭൗതികമായിട്ടുള്ള നമ്മുടെ ക്ഷേമം, സുഖ സൗകര്യങ്ങൾ, ഇതൊക്കെ നോക്കാം. അതോടൊപ്പം തന്നെ നിശ്രേയസം എന്നുള്ള ഒരു സംഭവം കൂടിയുണ്ട്. അഭ്യുദയം മാത്രം നോക്കിയാൽ പോരാ, നിശ്രേയസം. നിശ്രേയസം എന്ന് പറഞ്ഞാല് ആത്മീയമായിട്ടുള്ള ശ്രേയസിനെയാണ് നിശ്രേയസ് എന്ന് പറയുന്നത്. നിതരാം ശ്രേയസ്, നല്ല ശ്രേയസ്, പരമമായിട്ടുള്ള ശ്രേയസ് എന്നൊക്കെ അർത്ഥമാണ് നിശ്രേയസം എന്ന വാക്കിന്. ഇപ്പൊ പരമമായിട്ടുള്ള ശ്രേയസ് എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ക്ഷേമം മാത്രം കൊണ്ട് നമുക്ക് സ്വസ്ഥതയുണ്ടാവില്ല, സുഖമുണ്ടാവില്ല, ആനന്ദമുണ്ടാവില്ല. അപ്പൊ ആന്തരികമായിട്ടുള്ള ശാന്തി, സമാധാനം, സ്വാതന്ത്ര്യം, സന്തോഷം, ഇങ്ങനെയുള്ള നന്മകൾ വേണം ഉള്ളിൽ. അതിനെയാണ് നിശ്രേയസം എന്ന് പറയുന്നത്. അപ്പൊ അതിലേക്ക് നയിക്കുന്നതായിരിക്കണം നമ്മൾ ഭൗതികമായിട്ടുള്ള ക്ഷേമത്തിന് വേണ്ടി മത്സരിച്ച് ഓടുമ്പോഴും മറക്കരുത്, ഇത് നമ്മളെ അടിമകളാക്കും എന്നുള്ളത്. നമ്മൾ എത്രത്തോളം ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നുവോ അത്രത്തോളം നമ്മൾ നമ്മുടെ ആന്തരികമായിട്ടുള്ള ശാന്തിയെ, സുരക്ഷിതത്വത്തെ, സ്വസ്ഥതയെ ഒക്കെ ബലി കഴിപ്പിക്കുന്നുണ്ട് എന്നും കൂടി ചിന്തിക്കണം. എത്ര നമ്മൾ ഈ ലോകത്തെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നുവോ അത്രത്തോളം നമ്മുടെ ഇൻഡിപെൻഡൻസ് കുറയുന്നു എന്ന് മനസ്സിലാക്കണം. ലോകത്തെ ആശ്രയിക്കുന്തോറും, ലോകത്തിലെ വിഷയങ്ങളെ ആശ്രയിക്കുന്തോറും, വിഷയങ്ങളെ സമ്പാദിക്കുന്തോറും, വിഷയങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ കേന്ദ്രീകരിക്കുമ്പോൾ ഭൗതിക സുഖങ്ങൾ വർദ്ധിപ്പിക്കുന്തോറും നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുമ്പോഴും നമ്മുടെ സ്വാതന്ത്ര്യം അത്രത്തോളം കുറഞ്ഞു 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 കൊണ്ടുവരുന്നു. ഇപ്പൊ നമ്മുടെ പൂർവികരായിട്ടിരുന്ന ആളുകളുടെ സ്വാതന്ത്ര്യമൊന്നും നമുക്കില്ല. 100 കൊല്ലം മുമ്പുണ്ടായിരുന്ന ആളുകളുടെ സ്വാതന്ത്ര്യം ഇപ്പൊ ഇല്ല. അതിനേക്കാൾ എത്രയോ അടിമകളാണ് നമ്മളിപ്പോ. എന്തുകൊണ്ട്? പുതിയ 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 കണ്ടുപിടുത്തങ്ങള് നമ്മുടെ ജീവിത സൗകര്യങ്ങളെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരുമ്പോൾ ആ കണ്ടുപിടുത്തങ്ങളെ ഉപയോഗിച്ച് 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 നമ്മൾ അത് ശീലിച്ച് അതില്ലാതെ ജീവിക്കാൻ നമുക്ക് വയ്യാതെയാവുന്നു. അപ്പൊ നമ്മൾ ഡിപെൻഡന്റ് ആവുകയാണ്. ഇപ്പൊ ഇതാ ഈ ഗാഡ്ജറ്റുകൾ, mobile phone, internet, WhatsApp, Facebook സൗകര്യങ്ങളുണ്ടായി. ഇപ്പൊ ഇത് നമ്മളെ അടിമകളാക്കിയിരിക്കുകയാണ് അല്ലേ? പലപ്പോഴും ഇതിന്റെ അടിമകളായി പോവാറുണ്ട് നമ്മൾ. ഇതൊരു സൗകര്യമാണ്, ഭൗതികമായിട്ടുള്ള സൗകര്യം. തീർച്ചയായിട്ടും മനുഷ്യന്റെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് സൗകര്യങ്ങൾ ഉണ്ടാക്കി, അതിനെ നമുക്ക് അഭിനന്ദിക്കാം, പ്രോത്സാഹിപ്പിക്കാം. പക്ഷേ അതേ സൗകര്യങ്ങൾ തന്നെ നമ്മളെ അവശരാക്കുന്നുണ്ട്, അടിമകളാക്കുന്നുണ്ട്. ഇലക്ട്രിസിറ്റി ഇല്ലാതിരുന്ന കാലത്തും ഇവിടെ ആളുകൾ സുഖമായി ജീവിച്ചിരുന്നു. ഇപ്പൊ ഇലക്ട്രിസിറ്റി ഉള്ളപ്പോൾ ഒരു അരമണിക്കൂർ കറണ്ട് പോയാൽ നമുക്ക് ഇരിക്കാനാവില്ല.
ഇലക്ട്രിസിറ്റി ഇല്ലാതെ ഒരു നിമിഷം ഇരിക്കാനാവുന്നില്ല. കുറച്ചു നേരം ഫാൻ പോകുമ്പോഴേക്കും നമ്മുടെ കാറ്റ് പോയി. കുറച്ചു നേരം ലൈറ്റ് പോയാൽ നമുക്ക് കണ്ണ് കാണുന്നില്ല. AC ഇല്ലെങ്കിൽ നമുക്ക് ഇരിക്കാൻ വയ്യ, അല്ലേ? അപ്പൊ ഇങ്ങനെ സൗകര്യങ്ങൾ വർദ്ധിക്കും തോറും വാഹനങ്ങൾ സൗകര്യങ്ങൾ കൂടി, ഇപ്പോ വേഗത കൂടിയ വാഹനങ്ങൾ കൂടിക്കൂടി വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ജീവിതത്തിലെ ദൂരം കൂടിക്കൂടി വരികയാണ്. എന്ന് പറഞ്ഞാൽ ദുഃഖം കൂടിക്കൂടി വരികയാണ്, വിഷമം കൂടിക്കൂടി വരികയാണ്. അപ്പൊ ഭൗതിക സൗകര്യങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്താം, പക്ഷേ നമ്മൾ അതോടൊപ്പം അതിന്റെ അടിമയാവാതെയും നോക്കണം. അതില്ലെങ്കിലും ജീവിക്കാൻ നമ്മൾ ശീലിക്കണം, പഠിക്കണം. സൗകര്യങ്ങളില്ലാതെ ജീവിക്കാനും സ്വന്തം കാലിൽ നിൽക്കാൻ നമുക്ക് പഠിക്കണം, നമ്മൾ ശീലിക്കണം. കറണ്ട് ഇല്ലാതെ ജീവിക്കാൻ, പുതിയ സൗകര്യങ്ങളൊന്നുമില്ലാതെ ജീവിക്കാൻ, അതിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ബ്രേക്ക് എടുക്കണം ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ, നമ്മുടെ സ്വാതന്ത്ര്യം ഉറപ്പിക്കാൻ വേണ്ടി. ഇതിനെയൊക്കെ നമ്മൾ ആശ്രയിക്കുന്നത് നിർത്തിവെച്ചിട്ട് കുറച്ചു കാലത്തേക്ക് ഓരോ ബ്രേക്ക് എടുക്കുക. അതിനാണ് തപസ്, വ്രതം എന്നൊക്കെ പറയുന്നത്. കുറച്ചു കാലം മാറി നിൽക്കുക ഇതിൽ നിന്നൊക്കെ. അപ്പൊ നമുക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. അങ്ങനെയാണ് നമ്മൾ സ്വന്തം സ്വാതന്ത്ര്യം ഉറപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ വ്രതങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. പണ്ട് വ്രതങ്ങൾ വെച്ചത് അന്നത്തെ കാര്യങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അന്നത്തെ സുഖ സൗകര്യങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി അന്നത്തെ വ്രതങ്ങൾ ചിട്ടപ്പെടുത്തി. ഇന്നിപ്പോ വ്രതങ്ങൾ നിശ്ചയിക്കുമ്പോൾ വേറെ പലതും ഒഴിവാക്കേണ്ടതായിട്ട് നമുക്ക് പറയേണ്ടി വരും. അന്ന് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നില്ല, ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നില്ല, വാഹനങ്ങൾ ഉണ്ടായിരുന്നില്ല, ആ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനെയൊന്നും വ്രതങ്ങളിൽ ഒഴിവാക്കാൻ പറഞ്ഞില്ല. അന്നുണ്ടായിരുന്ന ലക്ഷറികളെ ഒഴിവാക്കാനേ പറഞ്ഞുള്ളൂ വ്രതങ്ങളിൽ, അല്ലേ? ചുരുങ്ങിയ ലളിതമായിട്ടുള്ള ഭക്ഷണം കഴിച്ച് ഏകാഗ്രതയോടുകൂടെ ഈശ്വര ഭജനം ചെയ്ത് ഒരു ഭാഗത്തിരിക്കാനാണ് പണ്ട് പറഞ്ഞത്. ഇന്നിപ്പോ എന്തൊക്കെ സൗകര്യങ്ങൾ കൂട്ടിയിട്ടുണ്ടോ അതിനെയൊക്കെ ഒഴിവാക്കുന്നതാവണം പുതിയ വ്രതങ്ങൾ. ഏകാദശി വ്രതം, ഷഷ്ടി വ്രതം, ശിവരാത്രി വ്രതം, നവരാത്രി വ്രതം എന്നൊക്കെ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ ഒരാഴ്ചക്ക് ഞാൻ ഇലക്ട്രിസിറ്റി ഇല്ലാതെ ജീവിക്കും, മോട്ടോറുകളില്ലാതെ ഞാൻ വെള്ളം കോരി ജീവിക്കും, പണ്ടത്തെ പോലെ കിണറ്റിൽ നിന്ന് കയറുകൊണ്ട് പാള കൊണ്ട് കുടം കൊണ്ട് വെള്ളം കോരി ഞാൻ ജീവിക്കും, കുളത്തിൽ കുളിച്ച് ഞാൻ ജീവിക്കും, പുഴയിൽ കുളിച്ച് ഞാൻ ജീവിക്കും.
ഗ്യാസ് ഇല്ലാതെ ഞാൻ ജീവിക്കും, അതെ, ഇന്റർനെറ്റ് ഇല്ലാതെ ഞാൻ ജീവിക്കും, ഫേസ്ബുക്ക് ഇല്ലാതെയും വാട്സപ്പ് ഇല്ലാതെയും ഞാൻ ജീവിക്കും എന്ന് പുതിയ വ്രതങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു. വ്രതങ്ങളിൽ പുതിയ ഇത് കാര്യങ്ങൾ നമ്മൾ കൂട്ടി ആഡ് ഓൺ ചെയ്യണം. കാരണം അന്നത്തെ കാലത്ത് നിശ്ചയിച്ചതാണ് നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള പല വ്രതങ്ങളും. അന്ന് ഈ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് നിശ്ചയിച്ചതാണ്. അപ്പൊ ഇന്നിപ്പോ അഭിനവ ആചാര്യന്മാർ ഇതൊക്കെ പറയണം. പുതിയ വ്രതങ്ങൾ എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞും കൂടി കൊടുക്കണം. ഈ വ്രതങ്ങളൊക്കെ നമ്മുടെ will power കൂട്ടാനുള്ളതാണ്, നമ്മുടെ ഇച്ഛാശക്തി വർദ്ധിപ്പിക്കാനാണ്, നമ്മുടെ സ്വാതന്ത്ര്യം വർദ്ധിപ്പിക്കാനാണ്, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പഠിക്കാനാണ്. എല്ലാ വ്രതങ്ങളും നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താനുള്ളതാണ്. അപ്പൊ നമ്മൾ ഇന്ന് കൂടുതൽ കൂടുതൽ ലോകത്തോട്, വിഷയങ്ങളോട്, ഭൗതിക സുഖഭോഗങ്ങളോട് ഡിപ്പെൻഡന്റ് ആവും തോറും എന്താ നഷ്ടപ്പെടുന്നത്? ഇൻഡിപെൻഡൻസ് ആണ് നഷ്ടപ്പെടുന്നത്. എത്ര ഡിപ്പെൻഡന്റ് ആണോ അത്രയും നിങ്ങൾക്ക് ഇൻഡിപെൻഡൻസ് ഇല്ലല്ലോ. അതിനെയാണ്, ഈ ഡിപ്പെൻഡൻസിനെ കുറയ്ക്കുന്നതിനെയാണ് വൈരാഗ്യം എന്ന് പഴയ ഭാഷ പറഞ്ഞത്, സംസ്കൃതത്തിൽ പറഞ്ഞത്. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഒന്നിനോടും ഒട്ടലില്ലാതെ, ഒന്നിനെയും ഡിപ്പെൻഡ് ചെയ്യാതെ, ഒരു ഡിപ്പെൻഡൻസിയും ഇല്ലാതെ കഴിയലാണ് വൈരാഗ്യം. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യമാണ്. യഥാർത്ഥത്തിൽ വൈരാഗ്യത്തിന്റെ നിർവചനം ഡിപ്പെൻഡൻസി ഇല്ലായിക, ഇൻഡിപെൻഡന്റ് ആയിരിക്കുക, സ്വതന്ത്രമായിരിക്കുക, അവനവനിൽ ഒറ്റ സ്വന്തം കാലിൽ നിൽക്കുക, ഇലക്ട്രിസിറ്റിയിൽ ചാരി നിൽക്കാതിരിക്കുക, ഫാനിൽ ചാരി നിൽക്കാതിരിക്കുക, AC-യിൽ ചാരി നിൽക്കാതിരിക്കുക, ഇന്റർനെറ്റിൽ ചാരി നിൽക്കാതിരിക്കുക, അവയുടെയൊന്നും സഹായമില്ലാതെ ജീവിക്കുക. അപ്പോഴാണ് നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നതിന്റെ താല്പര്യം ഉൾക്കൊണ്ടിട്ടുണ്ടാവും. നമ്മൾ ഇന്ന് ഭൗതികതയുടെ പുറകെ ഓടുമ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ ആന്തരികമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. എത്രത്തോളം ഭൗതിക നേട്ടങ്ങൾ നമ്മൾ കൈവരിക്കുമ്പോഴും നമ്മൾ നമ്മുടെ അടിമത്വം കൂട്ടിക്കൂട്ടിക്കൊണ്ടുവരികയാണ്. അതാണ് നമ്മൾ ഓർമ്മ വെക്കേണ്ടത്, ജാഗ്രത വേണ്ടത്. എന്തില്ലെങ്കിലും ഞാൻ ജീവിക്കും എന്നുള്ളൊരു തന്റെ ഇടം വളർത്തിക്കൊണ്ടുവരണം. എന്തില്ലെങ്കിലും ഞാൻ ജീവിക്കും, ഒന്നിനെയും ആശ്രയിച്ചല്ല ഞാൻ ജീവിക്കുന്നത്. ഇന്നിപ്പോ ലോകത്തിൽ ജീവിക്കുമ്പോൾ, മറ്റുള്ളവരുടെ കൂട്ടത്തിൽ ജീവിക്കുമ്പോൾ മറ്റുള്ളവർ അംഗീകരിച്ചിരിക്കുന്ന കാര്യങ്ങളെയൊക്കെ നമ്മൾ അംഗീകരിച്ചാലേ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് അവരുടെ കൂടെ കഴിഞ്ഞുകൂടാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് ഇന്നത്തെ ലോകത്തിനനുസരിച്ച് എല്ലാവരും അപ്ഡേറ്റ് ചെയ്ത് ജീവിക്കുന്നു. ഇപ്പൊ സന്യാസിമാരാണ് ഇപ്പോൾ ഏറ്റവും അധികം ഈ ഗാഡ്ജറ്റുകളൊക്കെ ഉപയോഗിക്കുന്നത്, അല്ലെ? ഈ സൗകര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് ഏറ്റവും കൂടുതൽ നോക്കിയാൽ സമൂഹത്തിൽ ഇപ്പൊ സന്യാസിമാരാണെന്ന് തോന്നുന്നു. നല്ലോണം ഉപയോഗിക്കുന്നുണ്ട് മിക്കവാറും സ്വാമിമാരൊക്കെ. ഇന്റർനെറ്റ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും വാട്സപ്പ് ആണെങ്കിലും ഒരു സാധാരണ ഗൃഹസ്ഥന് വളരെ ചുരുങ്ങിയ ഉപയോഗമായിരിക്കുമ്പോൾ സന്യാസിമാർക്ക് കൂടുതൽ ഉപയോഗം. പക്ഷെ അപ്പോഴും എന്ത് വേണം? ഉള്ളുകൊണ്ട് എപ്പോ വേണമെങ്കിലും ഇതിനൊക്കെ ഉപേക്ഷിച്ച് പോകാനുള്ള സന്നദ്ധതയുണ്ടായിരിക്കണം. എപ്പോ വേണമെങ്കിലും ഇതില്ലാതെ കഴിഞ്ഞുകൂടാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കണം. അത് മനസ്സിൽ എപ്പോഴും നിറച്ച് വെച്ചിരിക്കണം. ഇതെല്ലാം ഇല്ലെങ്കിലും ഞാനുണ്ടായിരിക്കും, ഞാൻ എപ്പോഴും സ്വതന്ത്രനായിരിക്കും, ഇതിനൊന്നും ആശ്രയിച്ചിട്ടല്ല ഞാൻ ഇരിക്കുന്നത് എന്നൊരു ബോധം നമ്മുടെ ഉള്ളില് എപ്പോഴും വളർത്തുക, നിലനിർത്തുക. അത് തന്നെയാണ് ഈ ഒട്ടൽ കുറയ്ക്കുക എന്ന് പറഞ്ഞത്. ഒട്ടലില്ലാതിരിക്കുക. ഇതൊന്നും വലിയ ആവശ്യമുള്ളതല്ല, അത്യാവശ്യമുള്ളതല്ല. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ഇതില്ലെങ്കിലും ഞാൻ ജീവിക്കും എന്നൊരു ഭാവം, അതിനെയാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. ആ വൈരാഗ്യം ഉള്ളിൽ വളർത്തുക. ഡിറ്റാച്ച്മെന്റ്, നിസ്സംഗത, ആശ്രയമില്ലായ്മ, സ്വാശ്രയഭാവം, ഇത് വളർത്തിക്കൊണ്ടുവരിക എപ്പോഴും. ഒന്നുമില്ലെങ്കിലും ഞാനുണ്ട് എന്ന് മനസ്സിലാക്കുക. പറഞ്ഞു വന്നത് പ്രാണിനാം അഭ്യുദയ നിശ്രേയസ ഹേതു, അഭ്യുദയവും നിശ്രേയസവും. അപ്പൊ അഭ്യുദയം നോക്കുമ്പോൾ നിശ്രേയസം പണയം വെക്കരുത് എന്ന് പറയുകയാണ്. അഭ്യുദയം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഈ വെൽബീയിങ് ആണ്, സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കലാണ്. അത് വർദ്ധിക്കും തോറും നിശ്രേയസത്തിന് യാതൊരു ഹാനിയും ഉണ്ടാവാതെ നോക്കണം. നിശ്രേയസം എന്ന് പറഞ്ഞാൽ ആന്തരികമായിട്ടുള്ള സ്വൈരം, സ്വസ്ഥത, സ്വാതന്ത്ര്യം, അങ്ങനെയുള്ള ഉന്നതമായിട്ടുള്ള മൂല്യം. അത് പണയം വെക്കാതെ, അവനവന്റെ സ്വാതന്ത്ര്യത്തെ പണയം വെക്കാതെ. അതാണ് നമ്മുടെ പുരുഷാർത്ഥങ്ങളെ കുറിച്ച് പറയുമ്പോൾ മോക്ഷം എന്നത് പരമപുരുഷാർത്ഥമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ബാക്കി ധർമ്മം, അർത്ഥം, കാമം മൂന്ന് പുരുഷാർത്ഥങ്ങൾ സമ്പാദിക്കുമ്പോഴും മൂന്നും നേടുമ്പോഴും മോക്ഷത്തെ മറക്കരുത്.
ഇതൊക്കെ മോക്ഷത്തിന് ഉതകുന്ന രീതിയിൽ വേണം ഉപയോഗിക്കാൻ. ധർമ്മം, അർത്ഥം, കാമം. ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ സെക്യൂരിറ്റിക്ക്, നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ പ്രവൃത്തികൾ, അത് നമുക്ക് മോക്ഷത്തിന് സഹായകമായിരിക്കണം. നമ്മൾ സമ്പാദിക്കുന്ന ധനം, അർത്ഥം, ഏത് വസ്തുക്കളാവട്ടെ, ഇത് നമ്മളെ അടിമകളാക്കുന്നതാവരുത്, മോക്ഷത്തിന് സഹായിക്കുന്നതായിരിക്കണം. കാമം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങള്, ഭോഗങ്ങളൊക്കെ അനുഭവിക്കുന്നു. ആ ഭോഗങ്ങളൊക്കെ അനുഭവിക്കുമ്പോഴും ആ ഭോഗങ്ങൾക്ക് നമ്മൾ അടിമകളാവാതെ നോക്കണം. അപ്പൊ ധർമ്മം, അർത്ഥം, കാമം എന്നുള്ള ഈ മൂന്ന് പുരുഷാർത്ഥങ്ങൾ സമ്പാദിക്കുമ്പോഴും അത് മോക്ഷവിരുദ്ധം ആകരുത്, സ്വാതന്ത്ര്യ വിരുദ്ധം ആകരുത് എന്നർത്ഥം. മോക്ഷം എന്നാൽ സ്വാതന്ത്ര്യമാണ്, മോചനമാണ് മോക്ഷം. അപ്പൊ സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമാകരുത് ഈ മൂന്ന് പുരുഷാർത്ഥങ്ങളും ത്രിവർഗങ്ങളും. അതുകൊണ്ട് പരമപുരുഷാർത്ഥമായി മോക്ഷത്തെ എപ്പോഴും മുകളിൽ ഉയർത്തി വച്ചിരിക്കണം. ഞാൻ ധനം സമ്പാദിക്കുന്നു, ഈ ധനം എന്നെ ഏതെങ്കിലും തരത്തില് അസ്വതന്ത്രനാക്കുന്നുണ്ടോ? ഞാൻ ഒരുപാട് വസ്തുവകകൾ വാങ്ങിക്കൂട്ടുന്നു, ഈ വകകൾ എന്നെ അടിമയാക്കുന്നുണ്ടോ? ഇതെന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നുണ്ടോ? എപ്പോഴാണ് സ്വാതന്ത്ര്യത്തെ ഹനിക്കുക? നമുക്ക് ആവശ്യമില്ലാത്തതൊക്കെ നമ്മൾ വാങ്ങിക്കൂട്ടുമ്പോൾ അത് നമുക്ക് ഭാരമായി മാറുന്നു. അതിനെയൊക്കെ രക്ഷിക്കേണ്ട ചുമതല നമുക്ക് വന്നു ചേരുന്നു. ആവശ്യമില്ലാത്തതൊക്കെ വാങ്ങിക്കൂട്ടും തോറും അത് നമുക്കിട്ട് നേരിട്ട് പ്രയോജനമില്ല താനും, അതിന് കാവലിരിക്കേണ്ട ഗതികേട് നമുക്കുണ്ടാകുന്നു. അപ്പൊ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടുവോ? അപ്പൊ നമ്മൾ എപ്പോഴും സ്വതന്ത്രരായിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. എത്രത്തോളം മിനിമം നമുക്ക് ആവശ്യമുണ്ടോ അത്രത്തോളം മാത്രം സമ്പാദിക്കുക, അത്രത്തോളം പൊസഷൻസ് വെച്ചിരിക്കുക. അത് ഭൂമിയാണെങ്കിലും കെട്ടിടങ്ങളാണെങ്കിലും വാഹനങ്ങളാണെങ്കിലും ജോലിക്കാരാണെങ്കിലും സ്ഥാപനങ്ങളാണെങ്കിലും ഏതൊക്കെയാണെങ്കിലും എന്തൊക്കെ കൂട്ടുന്നുവോ അത്രയും ഭാരം കൂട്ടുകയാണ്, അത്രയും സ്വാതന്ത്ര്യം കളയുകയാണ്, അത്രയും കമ്മിറ്റ്മെന്റ് കൂടുകയാണ്, കാല് കെട്ടുകയാണ്. വലിയ വലിയ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് അത്രയും പ്രാരബ്ധമാണ്, അത്രയും ഭാരമാണ്. അവർക്ക് എപ്പോഴും എല്ലായ്പ്പോഴും പേടിയാണ്. കാരണം താൻ വലിയൊരു സ്ഥാപനം ചുമന്നുകൊണ്ട് നടക്കുകയാണ്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ സ്ഥാപനം ഇടിഞ്ഞു വീഴും, ഈ പ്രസ്ഥാനം ഇടിഞ്ഞു വീഴും. അപ്പൊ ഒരുപാട് ഘടകങ്ങളെ പേടിക്കേണ്ടതുണ്ട് അയാൾക്ക്. എപ്പോഴും അസ്വസ്ഥനാണ്. ചുറ്റുപാടുള്ള രാഷ്ട്രീയക്കാരെ നല്ലോണം പേടിക്കണം. കാരണം ഇവറ്റകൾ എപ്പോഴാണ് നമുക്ക് ഉപദ്രവം ചെയ്യുന്നത് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. ഒരു ബിസിനസ് നടത്തുമ്പോൾ രാഷ്ട്രീയക്കാരെയാണ് ഏറ്റവും അധികം പേടിക്കേണ്ടത്.
കോമ്പറ്റീറ്റേഴ്സിനെക്കാട്ടും പേടിക്കേണ്ടതാണ് ഈ രാഷ്ട്രീയക്കാരെ. കാരണം അവർ വന്ന് പിരിവ് ചോദിച്ചാൽ കൊടുത്തില്ലെങ്കിൽ അവർ ഏതൊക്കെ രീതിയിലാണ് നമ്മളെ ഉപദ്രവിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും നമ്മൾ നമ്മുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമ്പാദ്യങ്ങളും സ്ഥാപനങ്ങളും ഒക്കെ വർദ്ധിപ്പിക്കുന്നത്. പക്ഷെ വാസ്തവത്തിൽ ആന്തരികമായിട്ട് നമ്മുടെ ജീവിത നിലവാരം കൂടുതൽ കൂടുതൽ പാത്തറ്റിക് ആവുന്നതാണ് കാണുന്നത്, അല്ലെ? കൂടുതൽ ധനികനായാൽ, കൂടുതൽ വലിയ സ്ഥാപനങ്ങളുടെ ഉടമയായാൽ അയാളാണ് ഏറ്റവും അധികം കഷ്ടപ്പെടുന്നത്. പാവം, മറ്റുള്ളവരെ ചുമന്നുകൊണ്ട് നടക്കുന്ന ഗതികേട് അയാൾക്ക് ഉണ്ടാവുന്നു. ഏറ്റവും വലിയ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളാണ് വാസ്തവത്തിൽ സിമ്പതി അർഹിക്കുന്നവർ. എത്ര പേർക്കാണ് അവർ ജീവിതം കൊടുക്കുന്നത്? എത്ര പേരുടെ കുടുംബങ്ങളെയാണ് അവർ താങ്ങി നടത്തുന്നത്? അവരുടെയൊക്കെ ഭാരം ഇവരല്ലേ ചുമക്കുന്നത്? വാസ്തവത്തിൽ അവർ സിമ്പതി അർഹിക്കുന്നു. എത്ര വലിയ ഭാരം ചുമക്കുന്ന കഴുതകളാണവർ, പാവങ്ങൾ. അതുകൊണ്ട് അവരെ ഉപദ്രവിക്കാതിരിക്കുക. നിങ്ങൾക്ക് വേണ്ടി അവർ ഭാരം ചുമക്കുന്നു.